കേരളത്തിൽ വീണ്ടും സിപിഎം ഊരുവിലക്ക് ചർച്ചകളിൽ. സ്വന്തം പറമ്പിൽ നിന്ന് തേങ്ങ പറിച്ചെടുക്കുന്നതിന് വയോധികയ്ക്ക് വിലക്കേർപ്പെടുത്തിയെന്നാണ് ആരോപണം. Nileshwaram പാലായിലെ MK രാധയ്ക്കാണ് സിപിഎം പ്രവർത്തകർ വിലക്കേർപ്പെടുത്തിയത്. അതിനിടെ പാലായുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകൾ വസ്തുതാവിരുദ്ധമാണെന്ന് CPM Perol east local കമ്മിറ്റിയാണ് ഇത് അറിയിച്ചത്. ശനിയാഴ്ച പടന്നക്കാട്ടെ തെങ്ങുകയറ്റ തൊഴിലാളി എത്തി തെങ്ങിൽ കയറുന്നത് തടഞ്ഞ സംഘം കത്തി പിടിച്ചെടുക്കുകയും ചെയ്തുവെന്നാണ് പരാതി. 6 സിപിഎം പ്രവർത്തകരുൾപ്പെടെ 7 പേർക്കെതിരെ രാധ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പിക്ക് പരാതി നൽകി. പാലായി റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 2016 മുതലുള്ള പ്രശ്നമാണ് ഇതിന് കാരണം. ശനിയാഴ്ച രാവിലെ തേങ്ങ പറിക്കാൻ തൊഴിലാളികളുമായി എത്തിയപ്പോൾ സിപിഎമ്മിന്റെ പ്രാദേശിക നേതാക്കൾ ഇടപെട്ട് തൊഴിലാളികളെ തടഞ്ഞെന്നാണ് പരാതി. ഇത് ചോദ്യം ചെയ്ത തങ്ങളെ അസഭ്യം പറഞ്ഞു. സമീപത്തെ റെഗുലേറ്റർ ബ്രിഡ്ജിന്റെ സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് രാധയും പ്രാദേശിക നേതാക്കളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി കുടുംബത്തെ ഒറ്റപ്പെടുത്തിയെന്നാണ് ആരോപണം. ബ്രിഡ്ജിലേക്കുള്ള സമീപന റോഡ് നിർമ്മാണത്തിൽ സ്ഥലം വിട്ടു നൽകാത്തതാണ് പ്രശ്നത്തിന് കാരണം. ഇതുമായി ബന്ധപ്പെട്ട് കേസുകളുണ്ട്. ഇതിനിടയിലാണ് ശനിയാഴ്ച രാവിലെ രാധ തൊഴിലാളികളുമായി എത്തി തേങ്ങയിടാൻ ശ്രമിച്ചത്. പ്രദേശത്തെ സിപിഎം പ്രവർത്തകർ തടഞ്ഞത് സിപിഎമ്മും സമ്മതിക്കുന്നുണ്ട്. എന്നാൽ വിചിത്ര ന്യായമാണ് ഇവർ ഉയർത്തുന്നത്. പാലായിലെയും പരിസര പ്രദേശങ്ങളിലെയും പറമ്പുകളിൽ തേങ്ങ പറിക്കുന്നത് ഇവിടത്തെ തൊഴിലാളികളാണ്. പുറമേ നിന്ന് തൊഴിലാളികൾ വന്നത് നാട്ടിലെ തൊഴിലാളികൾ തടഞ്ഞു. ചോദ്യം ചെയ്ത തൊഴിലാളികളെ അസഭ്യം പറഞ്ഞു. ആ ഘട്ടത്തിലാണ് നാട്ടുകാരുടെ സ്വാഭാവിക പ്രതികരണമുണ്ടായതെന്ന് സിപിഎം പറഞ്ഞു. അതായത് ഉടമയ്ക്ക് ഇഷ്ടമുള്ളവരെ കൊണ്ട് തേങ്ങ പറിക്കാൻ സമ്മതിക്കില്ലെന്നാണ് സംസാരം. പാലായി ഷട്ടർ കം ബ്രിഡ്ജ് പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിന് തുരങ്കം വയ്ക്കാൻ 2012 മുതൽ നാട്ടുകാർക്കെതിരെ കള്ളക്കേസുകൾ നൽകി വികസനത്തിന് തടസ്സം നിൽക്കുകയാണ് കുടുംബം എന്നും ആരോപിക്കുന്നു. കേസുകൾ കോടതി തള്ളിയതോടെയാണ് വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി P മനോഹരൻ പറഞ്ഞു.